പെരിനാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. യൂണിറ്റ് തല ഉദ്ഘാടനം പി സി വിഷ്ണുനാഥ് എം എൽ എയും നിർവഹിച്ചു.
പെരിനാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
കേരളത്തിന്റെ ആരോഗ്യ മേഖല, ഏത് മേഖല എടുത്ത് നമ്മൾ പരിശോധിച്ചാലും ഈ മാറ്റം പ്രകടമാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പൊ നമ്മുടെ ആശുപത്രികളിലേക്ക് എത്തുന്നവർ, ആ രോഗികൾ, നമ്മുടെ ആർദ്രം മിഷൻ ആവിഷ്കരിച്ചത് തന്നെ അവർ സംതൃപ്തമായി തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോ തീർച്ചയായിട്ടും, പക്ഷെ വളരെ ബോധപൂർവമായി കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ആളുകൾ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള അനുഭവം.
യൂണിറ്റ് തല ഉദ്ഘാടനം P C Vishnunath M L A ആണ് നിർവഹിച്ചത്.
അവർക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാതെ തന്നെ വന്ന് ആ, ആ ട്രീറ്റ്മെന്റ് എടുത്ത് വീട്ടിൽ പോയിട്ട് വീണ്ടും വന്ന് ചെയ്തു പോകാനുള്ള ഒരു ക്രമീകരണമുണ്ട്. അത് വലിയ സഹായമാണ്. കാരണം പലപ്പോഴും ഇത്തരം വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം മാറ്റിവെച്ച് അഞ്ചും ആറും ഏഴും ദിവസമൊക്കെ മാറി നിൽക്കാൻ പല ആളുകൾക്കും കഴിഞ്ഞു എന്ന് വരില്ല. അപ്പം ചികിത്സ കഴിഞ്ഞ് വീട്ടിൽ പോയി പിന്നെയും വന്ന് ചികിത്സ ചെയ്യുന്ന തരത്തിലുള്ളൊരു പഞ്ചകർമ്മ ചികിത്സാ സംവിധാനം നമ്മുടെ ഈ ആശുപത്രിയിലും കഴിഞ്ഞ ദിവസങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഫിസിയോതെറാപ്പി ആഴ്ചയിൽ രണ്ട് ദിവസം ആ, ഇവിടെ നിന്നും മെയിൽ തെറാപ്പിസ്റ്റും ഉണ്ട്, ഫീമെയിൽ തെറാപ്പിസ്റ്റും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നോട് ഡി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
പെരിനാട് ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഹോസ്പിറ്റലിൽ N A B H accreditation ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. അതിന്റെ ഉദ്ഘാടനം ഇതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയായിരുന്നു. സംസ്ഥാനതല ഉദ്ഘാടനം നടന്ന ദിവസം തന്നെ ആ, പെരിനാട് പഞ്ചായത്തിലും അങ്ങനെ ഒരു ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ് നടത്തിയായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ ഇപ്പം ഉം, പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് നല്ല വിജയകരമായിട്ട് തന്നെ പോകുന്നുണ്ട്. നല്ല.
Panchayat standing committee chairperson K Somavalli, ജില്ലാ medical officer doctor Bindu, doctor Soumya, panchayat അംഗങ്ങളായ ജോൺകുമാർ, പ്രസന്ന പയസ്, ജഗന്നാഥൻ ഫ്രീഡ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.